Bigg Boss Malayalam season സെവൻ്റെ ഫൈനൽ വോട്ടിംഗ് റിസൾട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. രണ്ട് മത്സരാർത്ഥികളാണ് പുറത്തു പോയിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വോട്ടിംഗ് റിസൾട്ട് വരുമ്പോൾ അത്തരത്തിൽ തന്നെയാണ് വോട്ടിംഗ് റിസൾട്ട് മാറി മറിഞ്ഞൊരു റിസൾട്ട് തന്നെയാണ് വന്നത്. ഹോട്ടൽ ടാസ്കോട് കൂടി വോട്ടിങ്ങിലൊക്കെ വലിയ മാറ്റം വന്നിട്ടുണ്ട്. ഒരു അൺഒഫീഷ്യൽ വോട്ടിംഗ് പ്രകാരം ഒന്നാം സ്ഥാനത്ത് നിന്നത് ഷാനവാസ് തന്നെയാണ്, ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് വോട്ടോടെ. രണ്ടാം സ്ഥാനത്ത് ലക്ഷ്മി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി രണ്ട് വോട്ടോടെ ലക്ഷ്മി രണ്ടാം സ്ഥാനത്തും, മൂന്നാം സ്ഥാനത്ത് നൂറ എഴുപത്തി നാലായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് വോട്ടോടെ നൂറ മൂന്നാം സ്ഥാനത്തും, നാലാം സ്ഥാനത്ത് ഡോക്ടർ ബിന്നി അൻപത്തി ഒന്നായിരത്തി ഇരുന്നൂറ് വോട്ടോടെ ബിന്നി നാലാം സ്ഥാനത്തെത്തിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് സാബുമോൻ അൻപതിനായിരത്തി നാനൂറ്റി ഇരുപത് വോട്ടോടെ സാബുമോൻ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നു. ആറാം സ്ഥാനത്ത് ആദില നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി രണ്ട് വോട്ടോടെ ആദില ആറാം സ്ഥാനത്തും, ഏഴാം സ്ഥാനത്ത് നെവിൻ നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് വോട്ടോടെ നെവിൻ ഏഴാം സ്ഥാനത്ത് നിന്നപ്പോൾ എട്ടാം സ്ഥാനത്ത് ആര്യൻ മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപത്തി നാല് വോട്ടോടെ നിന്നു. ഒൻപതാം സ്ഥാനത്ത് റെന ഫാത്തിമ മുപ്പതിനായിരത്തി തൊള്ളായിരം വോട്ടോടെ റെന ഫാത്തിമ ഒൻപതാം സ്ഥാനത്താണ്. ഇതാണ് ഫൈനലായിട്ട് വന്നൊരു വോട്ടിംഗ് റിസൾട്ടാണ് ഒഫീഷ്യലായിട്ട് വന്നത്. ഇതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും റെന ഫാത്തിമ പുറത്തായി, തൊട്ട് പിന്നാലെ ആര്യനും പുറത്തായി എന്നുള്ള വാർത്ത തന്നെയാണ് ഇപ്പോഴും വരുന്നത്.